ആന്റിബയോട്ടിക്കുകൾക്കെതിരെ ശരീരത്തിൽ ഡെവലപ്ചെയ്യുന്ന പ്രതിരോധം ഒരു വലിയ വെല്ലുവിളിയാണ്. Nirmala College of Pharmacy യിലെ നാലാം വർഷ ഫാം ഡി വിദ്യാർത്ഥിയായ ഫ്രെഡി ആലപ്പാട്ട് ഈ ശ്രമത്തിലാണ്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് അഥവാ UTI-ക്ക് ഏത് ആന്റിബയോട്ടിക് മരുന്ന് നൽകണമെന്ന് സോഫ്റ്റ്വെയർ വഴി തീരുമാനിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൊണ്ടാണ് ഈ തീരുമാനമെടുപ്പിക്കുന്നത്. ഇതിനായി സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുത്തതാണ് ഫ്രെഡിയുടെ വിജയം.
UTI എന്ന് പറയുന്ന ഡിസീസാണ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനാണ് നമ്മൾ എടുത്തേക്കുന്ന ഡിസീസ്. കാരണം ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഡിസീസാണ്. ഒന്ന്. രണ്ട്, ഇതിന് കൊടുക്കുന്ന ഒരു ടൈം ഡിലേ, അതായത് കൾച്ചർ സ്റ്റഡീസ് ചെയ്ത് വരാനുള്ള ഒരു ടൈം ഡിലേ എന്ന് പറഞ്ഞാൽ 28 to 48 hours ആണ്. ഫസ്റ്റ് വരുന്ന 24 to 48 hours വളരെ ക്രൂഷ്യലാണ്. ആ സമയത്ത് മെയിനായിട്ടും ബ്രോഡ് സ്പെക്ട്രം ആൻറ്റിബയോട്ടിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് നമ്മളൊരു സ്പെസിഫിക് ആയിട്ട് ഒരു പ്രെഡിക്റ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക് കൊടുക്കും.
റെസിസർച്ച് സൊല്യൂഷൻസ് എന്ന സംരംഭത്തിലൂടെ ഇതിനെ ജനകീയമാക്കാനാണ് ഫ്രെഡി ഉദ്ദേശിക്കുന്നത്. ജനങ്ങളിൽ വ്യാപകമാകുന്ന ആന്റിബയോട്ടിക് പ്രതിരോധത്തെ ചെറുക്കുക എന്ന ദൗത്യമാണ് റെസിസർച്ച് സൊല്യൂഷൻസിന്റെ ലക്ഷ്യം. കോളേജിലെ ഇന്നൊവേഷൻ ആൻഡ് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് സെല്ലിന്റെ പിന്തുണയോടെ ഫ്രെഡി തന്റെ ആശയത്തെ സംരംഭമാക്കി. ഇന്ത്യയിൽ വ്യാപകമായ ആശങ്കയായ മൂത്രനാളി അണുബാധകൾക്കെതിരായ പ്രവർത്തനങ്ങളിലൂടെ ഫ്രെഡിയും സംഘവും ചികിത്സാ സമീപനങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ്.